ഈ പ്രാവശ്യത്തെ മെയ് ദിനം നമ്മൾ ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞിരുന്നത് ഇന്ത്യയിലെ തൊഴിലില്ലാത്ത രണ്ട് കോടി ആളുകൾക്ക് ഒരു വർഷം തൊഴിൽ നൽകും എന്നതായിരുന്നു. എന്നാൽ ആ വാഗ്ദാനം പാലിച്ചില്ലെന്ന് മാത്രമല്ല, വിദേശങ്ങളിൽ അഴിമതിയിലൂടെ നിക്ഷേപിക്കപ്പെട്ട കോടിക്കണക്കിന് രൂപ തിരിച്ചു പിടിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഓരോ പൗരന്റെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കും എന്ന് പറഞ്ഞതും നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ തൊഴിലാളികൾ കൂടുതൽ കൂടുതൽ ദരിദ്രരും പട്ടിണി പാവങ്ങളുമായി മാറുകയും മുതലാളികൾ അതിസമ്പന്നരായി ലോക സമ്പന്നരുടെ പട്ടികയിലേക്ക് ഇന്ത്യയിലെ ഓരോ മുതലാളിയും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുതലാളിത്തവും കോർപ്പറേറ്റ് മുതലാളിത്തവും ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയും അവരെ എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന സമീപനമാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എച്ച് എം എസിന്റെ അഖിലേന്ത്യാ സമ്മേളനം ഈ ജനുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നാഗ്പൂരിൽ നടന്നിരുന്നു. സംഘപരിവാർ.